ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R four S Tech & Vlog-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കുഞ്ഞായുടെ ബർത്ത്ഡേയും അതുപോലെ തന്നെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ആയിരുന്നു കേട്ടോ.
ഞാൻ
അപ്പം വലിയ ആഘോഷമൊന്നുമില്ല, ചെറിയ രീതിയിൽ നമ്മുടേതായ രീതിയിൽ ചെറിയൊരു ആഘോഷം കേട്ടോ. അപ്പോൾ അതാ ചെറുതായിട്ട് നമ്മൾ ഡെക്കറേഷനൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കി, കേക്കൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടുണ്ട്, കാണിച്ചു തരാമേ. അപ്പോൾ ഇതാണ് കേട്ടോ കേക്ക്. കേക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. നമ്മൾ തന്നെ സ്വന്തമായിട്ടുണ്ടാക്കി ഡിസൈനൊക്കെ ചെയ്തെടുത്ത കേക്കാണ് കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ വെഡിങ് ആനിവേഴ്സറിയും ബർത്ത്ഡേ ഒക്കെ ഒരുമിച്ചാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് നില കേക്ക് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ രണ്ട് നില കേക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൻ അതിൻ്റെ മുകളിലൊരു കാറ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റേതായ രീതിയിൽ സ്റ്റൈലൊരു ചെറിയ കാറൊക്കെ സെറ്റ് ചെയ്ത്.
ഞാൻ കുഞ്ഞായുടെ ഭാഗത്തുണ്ട് കത്തി എടുത്തു.
അപ്പോൾ അതങ്ങനെ ഞങ്ങളുടെ കേക്കെല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ നമുക്കിനി കേക്ക് മുറിക്കാവേ. പ്രത്യേകിച്ച് ആരും കേട്ടോ, ഞങ്ങളും മക്കളും മാത്രമേ ഉള്ളൂ.
Happy birthday to you, happy birthday to you Kunjayi.
ഏ
തീ തന്നെ കിട്ടും.
ഓ, ഞാൻ എടുത്തിയതാ.
Happy wedding anniversary.
ആ നോക്കൂ.
എല്ലാവർക്കും മുറിച്ചു.
അങ്ങനെ തന്നെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞു.
ഇവിടെ ഒരു സാധനമുണ്ട്.
അപ്പോൾ അതിനി ചെറിയ പീസുകളൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും കേക്ക് ഉണ്ടാക്കി വെച്ചപ്പോൾ മുതലിങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ് മുറിച്ച് കട്ട് ചെയ്ത് കഴിക്കാനായിട്ട്. ഇവിടെ രണ്ടുപേരാണ് ഭയങ്കര കേക്ക് കൊതിയന്മാരാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നേരത്തെ നമ്മുടെ ചാനലിൽ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോയും കേക്ക് ഡെക്കറേഷൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളൊന്ന് കാണുക, കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് പോകാം. അപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്, ചള്ളാസ്, പിന്നെ പുതിനയില ചമ്മന്തി. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ, പിന്നെ ചിക്കൻ കറി കേട്ടോ. അപ്പോൾ ദാ ഫ്രൈഡ് റൈസൊക്കെ അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടോ. പിന്നെ ഇതാ ചിക്കൻ കറി റെഡിയാണ്. അപ്പോൾ നമുക്ക് പോയി കഴിച്ചിട്ട് വന്നാലോ. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നിട്ടോ.
ഇതാ
അവരങ്ങോട്ടും ഇങ്ങോട്ടും പറക്കി കൊടുക്കലും പരിപാടികളൊക്കെ ആരംഭിച്ചു.
ആ ശരി, അതെ. ആ അപ്പോൾ വേഗം കഴിച്ചോളിന് എല്ലാവരും. അപ്പോൾ ദാ ഞങ്ങൾ ബിരിയാണി കഴിക്കുകയാണ്.
ബിരിയാണിയോ?
ബിരിയാണി പൊടി, സോറി, എന്തായിരുന്നു ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി ആക്കാനെ കൺഫ്യൂഷനെ.
ഫ്രൈഡ് റൈസ്.
കുഞ്ഞായി, എങ്ങനെയുണ്ട് നമ്മുടെ ബിരിയാണി? അല്ല, ഫ്രൈഡ് റൈസ് ഇഷ്ടപ്പെട്ടോ?
ആ. ഓ.
ബിരിയാണി ആണിയ പോലെയും അല്ലേ?
ഫ്രൈഡ് റൈസ് ഫ്രൈഡ് റൈസ് പോലെ അല്ലേ? എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഇതാണല്ലേ.
എപ്പോഴും ബിരിയാണി ഉണ്ടാക്കിയാണ് കേട്ടോ ശീലം, ഫ്രൈഡ് റൈസ് അങ്ങനെ ഉണ്ടാക്കല്ല. അതുകൊണ്ടാണ് ഈ ബിരിയാണി ബിരിയാണി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ഇന്ന് ബർത്ത്ഡേ ആയിട്ട് സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ കുഞ്ഞായിക്ക് ഗിഫ്റ്റൊക്കെ കിട്ടി കേട്ടോ. അപ്പം നിങ്ങളെ കാണിച്ചു തരാം. അതുകൊണ്ട് എന്റെ കൂടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പം നമുക്ക് കുഞ്ഞായിയുടെ ഗിഫ്റ്റൊക്കെ എന്തൊക്കെയാണെന്ന് കാണാവേ.
സ്കെച്ച്, രണ്ട് മൂന്ന്.
ഇതായിരുന്നു ഗിഫ്റ്റാ?
ഇത് ആൻറ്റി. ഇനി ഒരു പടം.
അപ്പോൾ അതാ കുഞ്ഞായിക്ക് ഒരു പടം വരച്ചത് കിട്ടിയിട്ടുണ്ട്. ഇതാര് വരച്ച കുഞ്ഞു?
ഇഷാന്.
ഇഷാന്. ആ,
ഇതും അതിൻ്റെ അപ്പുറത്ത് ഇഷാൻ വരച്ച.
അപ്പോൾ ഇത് ഇഷാൻ കുഞ്ഞായിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് വരച്ചു കൊടുത്ത പടമാണ് കേട്ടോ. നല്ല അടിപൊളി പടമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി. ഇനി എന്താ?
അടുത്തത് എൻ്റെ ബർത്ത്ഡേക്ക് ഇഷാൻ തന്നതാണ്.
ആ, ഇത് തന്നെ ഇഷാൻ എന്താ ഞങ്ങളുടെ ചാനൽ നെയിമും ഒക്കെ എഴുതി. അവൻ ഞങ്ങളുടെ വീഡിയോയുടെ വലിയൊരു ഫാനാന്ന് എപ്പോഴും പറയും കേട്ടോ.
പിന്നെ ആൽഫിൻ കെ ബിനോയ് ഒരു പെൻസിൽ നിന്നു.
ഇത് ആൽഫിൻ അവന് കൊടുത്ത പെൻസില്.
പിന്നെ എനിക്കൊരു ആരൺ തന്നെ ആരോൺ ജോർജ് തന്ന ഒരു പെൻസിൽ സ്കെയില്. പിന്നെ എനിക്ക് ആരോൺ ജോർജ് തന്നൊരു പെൻസിൽ. പിന്നെ ആരോൺ ജോർജ് ആരോൺ ജോർജ് തന്നൊരു പെൻ ഒരു മൈക്രോ. പിന്നെ ആരോൺ ജോർജ് തന്നൊരു എനിക്ക് ആരോൺ തന്ന കട്ടർ. പിന്നെ എനിക്ക് ഡാഡി സ്വീറ്റ്സ് വാങ്ങാനായിട്ട് നൂറ് രൂപ നൂറ് രൂപ തന്നു.
അപ്പോൾ അത് ഇത്രയാണ് കേട്ടോ എൻ്റെ കുഞ്ഞായിക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ. ഇത്തവണ ഞങ്ങൾ കാര്യമായിട്ട് ഗിഫ്റ്റൊന്നും കൊടുത്തില്ല കേട്ടോ. ഇത്തവണ ഞങ്ങൾ അവന് കേക്ക് മാത്രമേ കൊടുത്തുള്ളൂ. അപ്പോൾ ദാ
പെൻസിലും
അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ആഘോഷങ്ങളും പരിപാടികളും ഒക്കെ. അപ്പോൾ കുഞ്ഞായി സ്കൂളിൽ വിട്ട് വന്നപ്പോഴവന് വളരെ സന്തോഷത്തിലാണ് കേട്ടോ. അമ്മ അമ്മ വീഡിയോ ചെയ്യുമ്പോൾ അമ്മ എൻ്റെ ഫ്രണ്ട്സ് തന്ന ഗിഫ്റ്റൊക്കെ കാണിക്കണേ അമ്മ എന്നൊക്കെ പറഞ്ഞ് വളരെയധികം അവൻ്റെ സന്തോഷത്തിലായിരുന്നു. അപ്പോൾ കുഞ്ഞു കുഞ്ഞു അവരുടെ അവർക്ക് ഈ പെൻസില്, പേന, അല്ലെങ്കിൽ ഒരു മിഠായി കിട്ടുന്ന, ഒരു ചോക്ലേറ്റ് കിട്ടുന്ന, അതൊക്കെയാണ് അവരുടെ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് വലിയ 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 വിലപിടിപ്പുള്ള ഗിഫ്റ്റുകളെക്കാളും അവരുടെ കുഞ്ഞുങ്ങൾ ആ കൂട്ടുകാർ വരച്ച് ആ പടമൊക്കെ കാണുമ്പോൾ അവൻ വളരെ സന്തോഷം. അമ്മ ഈശാൻ എനിക്ക് പടം വരച്ചു തന്നു പറഞ്ഞ് വളരെ സന്തോഷത്തിലാണ് കേട്ടോ സ്കൂളിൽ നിന്ന് വന്ന്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഈ ഒരു ചെറിയ സന്തോഷം. അപ്പോൾ നമ്മൾ പിറന്നാളായിക്കൊണ്ട് അവനൊരു കേക്ക് മുറിച്ചു, അതൊരു അവരുടെ ഓർമ്മയിൽ എന്നും ഉണ്ടായിരിക്കില്ലേ. നമുക്കും നമുക്കാണെങ്കിലും അങ്ങനെ ആയിരിക്കുമല്ലോ. നമ്മുടെ കുഞ്ഞു മനസ്സിൽ കിട്ടുന്ന ആ ഒരു കുഞ്ഞു കാര്യങ്ങൾ, ആ സന്തോഷ സ്നേഹം അവരെന്നും ഓർത്തിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ഓർമ്മ അവന് ഗിഫ്റ്റ് ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. പിന്നെന്താ പറയുക, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പം ഞങ്ങൾക്ക് സ്നേഹവും സഹകരണവും സഹായമെല്ലാം തന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.
ചെറിയൊരു ആഘോഷമായിരുന്നു. ജസ്റ്റ് ഒരു കേക്കൊക്കെ മുറിച്ച് നമ്മൾ വെഡിങ് ആനിവേഴ്സറി ബർത്ത്ഡേയും കൂടെ ഒക്കെ ഒരുമിച്ചായിരുന്നുകൊണ്ട് വെഡിങ് ആനിവേഴ്സറി ആണ് ആഘോഷിച്ചത്, ബർത്ത്ഡേ ആണ് ആഘോഷിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പോലെ വെഡിങ് ആനിവേഴ്സറി ബർത്ത്ഡേ കൂടെ ഒരുമിച്ച് വരാതിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക.
അത് രണ്ടും ഒരുമിച്ചല്ലേ?
അല്ലേ കുഞ്ഞായി?
ആ
കുഞ്ഞായിക്ക് എന്താ തോന്നിയേ?
പിന്നെ അവരെ ശ്രദ്ധിച്ചിട്ടാണല്ലോ.
ശ്രദ്ധിച്ചാൽ നമുക്കത് ഒഴിവാക്കാം, ഒഴിവാക്കി കളയത്തില്ലേ.
എങ്ങനെ ഒഴിവാക്കാൻ?
നമുക്ക് ആ ദിവസം വേണ്ട ഡെലിവറി എന്ന് വെച്ചാൽ അടുത്ത ദിവസത്തേക്ക് ബുക്ക് ചെയ്താൽ പോരെ. അങ്ങനെ
ബുക്ക് ആവശ്യമില്ലല്ലോ.
ഉം. പിന്നെ നിന്നെ ബുക്ക് ചെയ്തതാ.
നിന്നെ ബുക്ക് ചെയ്ത് കിട്ടി ഞങ്ങൾക്ക്.
യാ.
അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക.
അതല്ല പ്രശ്നം.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തുള്ളൊരു സൂപ്പർ കിടിലൻ വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Till then, bye bye.